ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത് എന്ന ക്രിസ്തുവിൻ്റെ ചോദ്യം അന്നും ഇന്നും എന്നും പ്രസക്തമാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 13 മുതൽ 19 വരെയുള്ള തിരുവചനത്തിൽ യേശു ചോദിക്കുന്നുണ്ട്, മനുഷ്യപുത്രൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? അവർ പറഞ്ഞു, ചിലർ സ്നാപകയോഹന്നാൻ എന്നും മറ്റു ചിലർ ഏലിയാ എന്നും വേറെ ചിലർ ജെറമിയ അല്ലെങ്കിൽ പ്രവാചകന്മാരിൽ ഒരുവനെന്നും പറയുന്നു. സ്നാപകയോഹന്നാൻ ആരാണെന്ന് നമുക്കറിയാം. സത്യത്തിന് നേരെ കണ്ണടയ്ക്കാത്തവനും അധികാരത്തെ ഭയപ്പെടാത്തവനുമാണ് അവൻ. ഏലീശ ആരാണെന്ന് നമ്മളോട് ചോദിച്ചാൽ നമ്മൾ പറയും, സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറക്കി ബലിയർപ്പിച്ചവനും ആകാശം അടയ്ക്കാനും മഴ പെയ്യിക്കാനും കഴിവുള്ളവനാണ്. ജെറമിയ ആരാണെന്ന് ചോദിച്ചാൽ അവൻ പിഴുതെറിയാനും ഇടിച്ചു തകർക്കാനും തകിടം മറിക്കാനും പണിതുയർത്താനും നട്ടുവളർത്താനുമായി വിളിക്കപ്പെട്ടവൻ എന്ന് നമ്മൾ മറുപടി പറയും. പ്രവാചകന്മാരാകട്ടെ അവർ പീഡനങ്ങൾക്ക് ഇരയാക്കപ്പെട്ടവരാണെന്നും നമ്മൾ പറയും. എന്നാൽ ആ ഉത്തരങ്ങൾക്കൊക്കെ ശേഷം യേശു ചോദിക്കുകയാണ്, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? കൂടെ വസിക്കുന്നവരുടെ അഭിപ്രായം ആരായുകയാണ് യേശു. ശിമയോൻ പത്രോസ് മറുപടി പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. യേശുവിനെ അറിയാൻ ലോകത്തിൻ്റെ വിജ്ഞാനം കൊണ്ടോ മനുഷ്യൻ്റെ സ്വപ്രയത്നത്താലോ കഴിയുകയില്ല. അതിനാലാണ് യേശു പറയുക, ശിമയോൻ പത്രോസേ, മാംസരക്തങ്ങളല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തിയത്. സുവിശേഷത്തിലൂടെ കടന്നു പോകുമ്പോൾ പിശാചുബാധിതർക്ക് യേശു ദൈവപുത്രനാണ്. സമരിയാക്കാരി സ്ത്രീക്ക് അവൻ മിശിഹായാണ്. ഫരിസേയർക്കും യഹൂദർക്കും അവൻ നസ്രായനും ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനുമാണ്. യൂദാസിന് 30 വെള്ളിക്കാശിന് സമമാണ് യേശു. ഹെറോദോസിനാകട്ടെ ഒരു പേടി സ്വപ്നമാണ്. പിലാത്തോസിന് ബറാബാസിന് സമമാണ്. അങ്ങനെയെങ്കിൽ യേശു എനിക്ക് ആരാണ്?